ഇറാൻ ഇസ്രയേൽ സംഘർഷാവസ്ഥയിൽ നിർണായക നീക്കവുമായി കുവൈത്ത്. പലസ്തീനിലെ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇസ്രായേൽ, ഇറാൻ എന്നീ രാജ്യങ്ങളിൽ ഉടലെടുത്ത സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഏത് സാഹചര്യവും നേരിടാനുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചതായി കുവൈത്ത് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യം നേരിട്ടേക്കാവുന്ന ഏത് സാഹചര്യവും ഏത് അടിയന്തര ഘട്ടങ്ങളെയും പ്രതിസന്ധികളെയും അപ്പപ്പോൾ അവലോകനം ചെയ്യുന്നതിനും വിലയിരുത്തുന്നതിനും ഒരു എമർജൻസി സമിതിക്ക് ആരോഗ്യ മന്ത്രാലയം രൂപം നൽകി. മെഡിക്കൽ സ്റ്റാഫ് മേധാവി അധ്യക്ഷനും ആശുപത്രി ഡയറക്ടർ വൈസ് പ്രസിഡന്റുമായ കമ്മിറ്റിയിൽ അത്യാഹിത വിഭാഗം മേധാവി, ക്ലിനിക്കൽ ഡയഗ്നോസ്റ്റിക് വിഭാഗം മേധാവികൾ, administrative affairs hospital deputy director, pharmaceutical services വിഭാഗം മേധാവി, നഴ്സിംഗ് സ്റ്റാഫ് മേധാവി, എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി, ആംബുലൻസ് കമാൻഡർ, അക്രഡിറ്റേഷൻ മേധാവി തുടങ്ങിയവർ ഉൾപ്പെടെയുള്ളവരാണ് എമർജൻസി അവലോകന കമ്മിറ്റി. അത്യാഹിതങ്ങളിൽ പെടുന്നവർക്കായി ഹോസ്പിറ്റലുകളിൽ പ്രത്യേക വിഭാഗം സജ്ജീകരിച്ചിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു. അതേസമയം ഇസ്രയേലിന് തിരിച്ചടി നൽകരുതെന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ അഭ്യർത്ഥന ഇറാൻ തള്ളി. മേഖലയിൽ സ്ഥിതി വഷളാകാതിരിക്കാൻ ഇസ്രയേലിനെ ആക്രമിക്കുന്നത് ഇറാൻ ഒഴിവാക്കണമെന്ന് French President Emmanuel Macron, German Chancellor Olaf Scholz, British പ്രധാനമന്ത്രി കിയർ സ്റ്റാമർ എന്നിവരാണ് സംയുക്ത പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടത്. ഹമാസ് ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാൻ നാളെ ആരംഭിക്കുന്ന മധ്യസ്ഥ ചർച്ചകൾക്ക് പിന്തുണ അറിയിച്ച് മൂന്ന് നേതാക്കളും രംഗത്ത് വന്നു. എന്നാൽ കഴിഞ്ഞ മാസം ഹമാസ് മേധാവിയെ ടെഹ്റാനിൽ വധിച്ച സംഭവത്തിൽ തിരിച്ചടി നൽകാൻ അവകാശമുണ്ടെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കി. ഗാസയിലെ ഇസ്രായേൽ അതിക്രമങ്ങളോട് പാശ്ചാത്യ ലോകം പുലർത്തുന്ന മൗനം നിരുത്തരവാദപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാൽ ഇസ്രയേലിനെ ആക്രമിക്കില്ലെന്ന സൂചനയും ഇതിനിടെ ഇറാൻ അധികൃതർ നൽകിയതായി റിപ്പോർട്ടുണ്ട്. ഗാസ ചർച്ച ഫലപ്രദമാക്കാനായി ഇറാനെ സമാധാനിപ്പിച്ചു നിർത്താൻ ഇടപെടണമെന്ന് തുർക്കിയടക്കം സഖ്യകക്ഷികളോട് US ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ ഗാസയിൽ നിന്ന് ഹമാസിന്റെ റോക്കറ്റ് ടെല്ലവീവ് തിരിഞ്ഞു വീണതായി ഇസ്രയേൽ പറഞ്ഞു. ഇക്കാര്യം ഹമാസും സ്ഥിരീകരിച്ചു. ചെങ്കടലിൽ രണ്ട് ചരക്ക് കപ്പലുകൾ കൂടി ആക്രമിക്കപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഇതുവരെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ 39,929 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 92,240 പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 32 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. യമൻ തലസ്ഥാനമായ സനായിൽ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ വിഭാഗം ഓഫീസ് ഹൂതികൾ കയ്യേറി. രേഖകളും ഫർണിച്ചറും വാഹനങ്ങളും പിടിച്ചെടുത്തു. US ചാരന്മാരാണ് UN ഏജൻസികളിൽ പ്രവർത്തിക്കുന്നതെന്നാരോപിച്ചാണ് നടപടി. യമൻ തലസ്ഥാനമായ സന അടക്കമുള്ള പ്രദേശങ്ങൾ ഇറാൻ പിന്തുണയുള്ള ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. ഈ മാസം 3-നാണ് UN office കയ്യേറിയ ഹൂതികൾ അവിടെ ജോലി ചെയ്യുന്ന യമൻ പൗരന്മാരായ ജീവനക്കാരിൽ നിന്ന് ഓഫീസ് രേഖകൾ പിടിച്ചെടുത്തത്. ജൂണിൽ UN ഏജൻസികളിലും സന്നദ്ധ സംഘടനകളിലും പ്രവർത്തിക്കുന്ന 60 പേരെ ഹൂതികൾ കസ്റ്റഡിയിലെടുത്തിരുന്നു. 2014-ൽ ആരംഭിച്ച ആഭ്യന്തര യുദ്ധത്തിലാണ് ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ യമന്റെ തലസ്ഥാനമടക്കം പിടിച്ചെടുത്തത്. 1.5 ലക്ഷം പേരാണ് യമൻ ആഭ്യന്തര യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. News desk, Keralakaumudi.